അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരനായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 125-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇദ് തഖൂലു ലിൽ മുഅ്മിനീന അലൻ യക്ഫീകും അൻ യുമിദ്ദകും റബ്ബുക്കും ബിസലാസത്തി ആലാഫിൻ മിനൽ മലായികത്തി മുൻസലീൻ. ഇത് തഖൂലു, നീ പറയുന്ന സന്ദർഭം, ലിൽ മുഅ്മിനീന സത്യവിശ്വാസികളോട്, സത്യവിശ്വാസികളോട് നീ പറയുന്ന സന്ദർഭം, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്, അലൻ യക്ഫീക്കും, നിങ്ങൾക്ക് മതിയാവുകയില്ലേ? അലൻ യക്ഫീക്കും, നിങ്ങൾക്ക് മതിയാവുകയില്ലേ?
അൻ യുമിദ്ദക്കും നിങ്ങളെ സഹായിക്കുന്നത്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങൾക്ക് മതിയാവുകയില്ലേ? അലം യക്ഫീക്കും മൻ യുമിദ്ദക്കും റബ്ബുക്കും ബിസലാസത്തി ആലാഫിൻ 3000 മിനൽ മലായിക്കത്തി മലക്കുകളെ കൊണ്ട്, മുൻസലീൻ ഇറക്കപ്പെടുന്നവരായ 3000 മലായിക്കത്തുകളെ കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ രക്ഷിതാവ് സഹായിക്കുന്നത് നിങ്ങൾക്ക് മതിയാവുകയില്ലേ എന്ന് സത്യവിശ്വാസികളോട് പ്രവാചകൻ പറയുന്നു. ഇതാണ് സന്ദർഭം. ഹസ്രത്ത് ഖലീഫത്തുള്ള ഈ വചനത്തിന് നൽകുന്ന ചെറിയ വിശദീകരണത്തിൽ this verse, ഈ വചനം ക്ലിയർലി സ്റ്റേറ്റ്സ്, വ്യക്തമായി വെളിപ്പെടുത്തുന്നത്, how untrusting of Allah, അള്ളാഹുവിൽ അവരെങ്ങനെയാണ് അവിശ്വസിക്കുന്നത്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നെങ്കിലും അത്ര വിശ്വാസം അങ്ങോട്ട് വരുന്നില്ല. And his help the Muslims were, ഇപ്പം മുസ്ലിങ്ങൾക്ക് അവൻ്റെ സഹായവും അള്ളാഹുവിലുള്ള ആ അവിശ്വസനീയമായ നിലയിൽ അവർക്കത്ര ഉറപ്പങ്ങോട്ട് വരുന്നില്ല. The verse clearly states how untrusting of Allah and His help. അള്ളാഹുവിലും അവൻ്റെ സഹായത്തിലും അവർക്ക് അത്ര വിശ്വാസം പോരാ. They were wary of the nature of the help of Allah. അള്ളാഹുവിൻ്റെ സഹായത്തിൻ്റെ ആ രീതിയിൽ അവർ സംശയിക്കുന്നവരായിരുന്നു. They were wary, ജാഗ്രതയുള്ളവർ അഥവാ സംശയ ഉള്ള ആളുകൾ. Of the nature of the help, എങ്ങനായിരിക്കും അള്ളാഹു താല സഹായിക്കുന്നത്, സഹായിക്കും സഹായിക്കും എന്നിങ്ങനെ പറയുന്നു, പക്ഷെ അതെങ്ങനായിരിക്കും എന്നത് സംബന്ധിച്ച് സംശയമുണ്ട്.
അപ്പോൾ and disregarded the advice of the Prophet. അതുകൊണ്ട് തന്നെ പ്രവാചകൻ്റെ ഈ ഉപദേശത്തിൽ അവർ അനാദരവ് കാട്ടുകയും ചെയ്തു. അള്ളാഹുവും അവൻ്റെ ദൂതനും പറയുന്നു അള്ളാഹ് എന്നും അവൻ സഹായിക്കുമെന്നും ഒക്കെ പറയുന്നെങ്കിലും കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഒരു ഉറപ്പ് അങ്ങോട്ട് വരുന്നില്ല. മൈൻഡ് you, നിങ്ങൾ മനസ്സിലാക്കുക, not all Muslims are to be blamed. ഈ കാര്യത്തിൽ എല്ലാ മുസ്ലിങ്ങളെയും ആക്ഷേപിക്കാവതല്ല. But a section of them, എന്നാൽ അതിലെ ഒരു വിഭാഗം ആളുകൾ, spoiled the spirit of the war, യുദ്ധത്തിൻ്റെ ആ സത്ത ആയ കാര്യത്തെ നശിപ്പിച്ച് കളഞ്ഞു. So much that the believers are all addressed. അതുകൊണ്ട് വിശ്വാസികളെ മുഴുവൻ അഭിസംബോധന ചെയ്യുകയാണ് ഇൻ this verse, ഈ വചനത്തിലൂടെ, as a lesson for them, അവർക്കൊരു പാഠം എന്ന നിലയിലും, ഇൻ the future, ഭാവിയിൽ. അപ്പം ഭാവിയിൽ അവർക്കൊരു പാഠം ലഭിക്കുന്നതിനായിട്ട് എല്ലാ മുസ്ലിങ്ങളെയും ഇത് അഭിസംബോധന ചെയ്ത് അള്ളാഹു പറയുകയാണ്. അപ്പോൾ എല്ലാവരും അവിശ്വസിക്കുകയോ അതിൽ സംശയാലുക്കളാവുകയോ ചെയ്തിട്ടില്ല. അതിലൊരു വിഭാഗം ആളുകൾ അപ്രകാരം സംശയത്തിനിരയായി അള്ളാഹുവിൻ്റെ സഹായം എങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന്. Like in the battle of Badr, ബദറിൽ അള്ളാഹു താല സഹായിച്ചതുപോലെ Allah promised them help and അള്ളാഹു താല വാഗ്ദാനം ചെയ്തിരുന്നു അവരെ സഹായിക്കാമെന്ന്. Did come and help did come, അങ്ങനെ ആ സഹായം വരികയും ചെയ്തു. And divine help was promised to them, അങ്ങനെ ദൈവിക വാഗ്ദാനം, ദൈവിക സഹായം അവർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. In the battle of Uhud, Uhud യുദ്ധത്തിലും നിങ്ങൾക്ക് ഈ സഹായം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് അള്ളാഹു അറിയിച്ചതാണ്. But the believers were so full of themselves, എന്നാൽ വിശ്വാസികൾ അവർ മൊത്തത്തിൽ അവർ സ്വയം, and sure of their victory, അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള സഹായം ഉണ്ടാകുമെന്നുള്ളതുകൊണ്ട് വിജയം അവർ ഉറപ്പിച്ചു, സംശയമില്ലായിരുന്നു. That they discarded from their minds the hearts the needed divine help, ആവശ്യമായിട്ടുള്ള ദൈവിക സഹായം അവരുടെ ഹൃദയങ്ങളിൽ നിന്നും അവരുടെ മനസ്സുകളിൽ നിന്നും അവർ ഉപേക്ഷിച്ചു. കാരണം എന്താണ്? അവർ ആ വിജയം കിട്ടും എന്നങ്ങ് ഉറപ്പിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ആവശ്യമായ സഹായവും മറ്റു കാര്യങ്ങളും അത് ഹൃദയത്തിൽ വേണ്ടതുപോലെ രൂഢമൂലമാക്കി വയ്ക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. That is in the form of the coming down of angels to fight in the rank of the Muslims. മുസ്ലിങ്ങളുടെ അണികളിൽ ചേർന്ന് നിന്ന് പോരാടുന്ന മലക്കുകളെ ഇറക്കുന്ന അത് സംബന്ധമായിട്ട് അവർക്ക് സംശയമുണ്ടായി. സത്യത്തിൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മലക്കുകളെ നമ്മൾ മനുഷ്യർ അങ്ങനെ കാണുന്നില്ല, ജിന്നുകളെ നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇവർക്ക് നമുക്ക് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ ചെയ്യുവാൻ കഴിവുണ്ട് എന്നും നമ്മൾ അറിയുന്നു. പക്ഷേ അതെത്രത്തോളം നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് സംശയങ്ങളാണ്. കാരണം മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിറവേറ്റുന്ന ഒരു സംഘം ജീവികളാണ്. അതുപോലെ ജിന്നുകൾ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടികളാണ്. അതിൽ സത്യവിശ്വാസികളായ ജിന്നുകളും സത്യനിഷേധികളായ ജിന്നുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും മനുഷ്യരിൽ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇവരിൽ നിന്നുള്ള ഉപകാരങ്ങൾ സ്വീകരിക്കാനും ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് അള്ളാഹുവിൽ അഭയം തേടുവാനും സദാ ഓർമ്മപ്പെടുത്തുന്ന ഒരു ആത്മീയ ജ്ഞാന ഉറവയാണ് ഈ വിശുദ്ധ ഖുർആൻ. അപ്പോൾ ജിന്നുകളിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ നിന്ന്, മലക്കുകളിൽ നിന്ന് ഉപകാരങ്ങൾ ഉണ്ടാകുന്നതിന്, അതിന് ഉപകാരം ചെയ്യുവാനും ഉപദ്രവിക്കുവാനും കഴിയും. അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അതനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിവുള്ള അങ്ങനെ അജ്ഞാതമായ ഫോഴ്സസ് ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. ആ ഫോഴ്സസിനെ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ അള്ളാഹുവിൽ പരിപൂർണമായിട്ട് അർപ്പണം ചെയ്തുകൊണ്ട് വിശ്വാസത്തിൽ എത്തിച്ചേരുന്ന ഒരാൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭ്യമാകും എന്നുള്ളത് ഉറപ്പാണ് എന്ന ആ ഉറപ്പിൽ വരുന്ന ചെറിയ ചെറിയ കോട്ടങ്ങൾ പോലും ഇല്ലായ്മ ചെയ്യുവാനാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് തഖൂലു ലിൽ മുഅ്മിനീന, സത്യവിശ്വാസികളോട് നീ പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക. എന്താണ് അവരോട് പറഞ്ഞത്? അലൻ യക്ഫീക്കും അൻ ക്കും റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങൾക്ക് മതിയാവുകയില്ലേ? എങ്ങനെയാണ് സഹായിക്കുന്നത്? ബി സലാസത്തി ആലാഫി മിനൽ മലായിക്കത്ത്, 3000 മലക്കുകളെ മുൻസലീന, ഇറക്കപ്പെടുന്നവരായ നിലയിൽ. അപ്പോൾ ആ നിലയിൽ സഹായിക്കുവാനുള്ള എല്ലാ കഴിവുകളും ഉള്ളവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ തികഞ്ഞ ബോധ്യത്തോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വിജയമാർഗത്തിൻ്റെ നിദാനമായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വചനവുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കാണാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.